പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം. നമസ്കാരം. CPI എല്ലാ കാലത്തും വളരെ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ച പാർട്ടിയാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന LDF യോഗത്തിൽ CPIയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswam ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് RSS നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ ADGPയെ MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നായിരുന്നു CPIയുടെ ആവശ്യം. അതിനകത്ത് അവർ പറഞ്ഞത് ഈ വർഗീയ ശക്തികളുമായി അല്ലെങ്കിൽ സംഘപരിവാർ ശക്തികളുമായി രഹസ്യ കൂടിക്കാഴ്ച ഒരു ADGP, അതായത് ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ഒരു ADGP ഇത്തരത്തിലൊരു രഹസ്യ ചർച്ച നടത്തിയെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റെന്തോ വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നൊക്കെയായിരുന്നു. ഇപ്പോൾ LDF ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു DGP ADGP ഒരു കാരണവശാലും RSSന്റെ നേതാക്കന്മാരോ ഇങ്ങനെ ഒരു രഹസ്യ കൂടിക്കാഴ്ച ഒരിക്കലും അനുവദിക്കരുതായിരുന്നു. അത് സ്റ്റേറ്റിന്റെ കൊള്ളരുതായ്മയാണ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. പക്ഷേ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഈ കാര്യം അത്ര സീരിയസ് ആയി എടുത്തില്ല. യഥാർത്ഥത്തിൽ വീണ്ടും ഇതാ prakash babu എന്ന് പറഞ്ഞാൽ CPIയുടെ ഏറ്റവും സമുന്നത നേതാക്കളിൽ ഒരാളാണ്, സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ വരേണ്ടിയിരുന്ന ഒരാളാണ്.
സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു നിർദ്ദേശിക്കപ്പെട്ടിരുന്ന ആളാണ്.
അപ്പം prakash babu ഇന്ന് ജനയുഗത്തിൽ ഒരു ലേഖനം എഴുതിയിരിക്കുന്നു. ഈ എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായി സ്പഷ്ടമായി ആവശ്യപ്പെട്ടിരിക്കുന്നത് ADGPയെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്തുനിന്ന് ഉടൻ മാറ്റണം എന്നുള്ളതാണ്. കാരണം ഒരു കാരണവശാലും അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പിന് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. CPIക്ക് എത്ര കാലം ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും?
അത് രണ്ടു തരത്തിലെടുക്കാൻ പറ്റും. CPIയുടെ രാഷ്ട്രീയത്തിനും CPMൻ്റെ രാഷ്ട്രീയത്തിനും രണ്ടു കൂട്ടരും പറയുന്നത് സെൻട്രലൈസ്ഡ് ഡെമോക്രസി അല്ലെ കേന്ദ്രീകൃത ജനാധിപത്യമാണ് പറയുന്നത്. CPMിലത് വളരെ പ്രകടമാണ്. പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്ന ഘടകം വളരെ പ്രബലമാണ്. ഇപ്പം CPIയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പേഴ്സ് ആരാണ് എന്ന് ചോദിച്ചാൽ സജീവമായി രാഷ്ട്രീയം പിന്തുടരാത്ത ആർക്കും തന്നെ ചിലപ്പോൾ പറയാൻ പറ്റില്ല. പിന്നെയും പറയുന്ന ആനി രാജയുടെ പേരും ഡി രാജയുടെ പേരും അതിനപ്പുറത്തേക്ക് പറയാൻ ഒരു നേതാവിൻ്റെ പേരില്ല. കേരളത്തിലുണ്ട് ഇഷ്ടംപോലെ. മറ്റ് സംസ്ഥാനങ്ങളിൽ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്ന സാധനം ഒരു നോൺ എക്സിസ്റ്റൻസ് സാധനമാണ് CPIയിൽ. അതുകൊണ്ട് ഓരോ സംസ്ഥാനത്തും സംസ്ഥാന ലീഡർഷിപ്പിന് അവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ പലപ്പോഴും പറ്റും. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയിടത്ത് തുടങ്ങാം. 1967 സപ്തകക്ഷി മുന്നണി ഉണ്ടാകുന്ന സമയത്ത് EMS കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുത്തിരുന്നൊരു വാഗ്ദാനമുണ്ട്. ഈ ഐക്യം ഞങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്നൊരു വാക്ക് കൊടുത്തിരുന്നു.
പക്ഷേ ഐക്യത്തെ ഈ മുന്നണി മുന്നോട്ട് പോകുന്തോറും അഴിമതി ചെറിയ ചെറിയ വിഷയങ്ങളായി TV തോമസിൻ്റെ ജപ്പാൻ പര്യടനത്തെ എതിർത്തു എന്ന് സർക്കാരിൻ്റെ ആവശ്യത്തിന് പോകുന്ന ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കില്ലാതെ പരാതിയായിട്ട് പിണറായി വിജയൻ പോവുകയാണ്. വിദേശ രാജ്യങ്ങളിൽ സഹായം തേടി പോകാൻ സമ്മതിക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് മോഡി സമ്മതിക്കില്ല പരാതിയായി പോകണം. അതേസമയം 67-ൽ TV thomas ജപ്പാൻ്റെ സഹായം തേടി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവമാനിക്കാൻ EMS ഉൾപ്പെടെയുള്ളവർ തയ്യാറായി. ആ വ്യത്യാസം ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട് രണ്ട് പാർട്ടി. ഇടയ്ക്ക് 67 തൊട്ടുള്ള കാലഘട്ടത്തിൽ EMS ഭരിച്ച് വീണ്ടും അച്യുതമേനോൻ മുഖ്യമന്ത്രിയാകുന്നു. അപ്പോൾ അതിനെ CPIക്കാർക്കൊരു കുഴപ്പമുണ്ട്. ഞങ്ങൾ മാന്യന്മാരും ആദർശവാന്മാരും മറ്റുള്ളവർ CPM നേതാക്കന്മാരെക്കാൾ ആദർശവാന്മാരാണെന്നും കാണിക്കണം. ഇപ്പോൾ CPI എപ്പോഴും congress അല്ല, CPM എപ്പോഴും ഇവരെ കുത്തിക്കൊണ്ടിരുന്നു. കോൺഗ്രസിൻ്റെ പുറകെ പോയി, കോൺഗ്രസിൻ്റെ ക്യാപിറ്റലിസം ഇന്ന്
അല്ല, അവരെ വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് ഇവര് വിശേഷിപ്പിച്ചിരുന്നത്.
വലത് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിൻ്റെ തെറ്റായ നയങ്ങൾ ഇന്ന് ഫാസിസം എന്ന് പറയുന്ന പോലെ അന്ന് ക്യാപിറ്റലിസം അല്ലെ congress മുതലാളിത്ത താല്പര്യങ്ങൾ കൊന്നു. അപ്പോൾ അത് പറഞ്ഞ് പറഞ്ഞപ്പോൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് CPIയിൽ വർക്കൗട്ട് ചെയ്യുന്നതിൽ CPM വിജയിച്ചു. അതുകൊണ്ട് തന്നെ CPIക്ക് എവിടെയാണ് എങ്ങനെയാണ് തൻ്റെ അഭിപ്രായങ്ങൾ ഇന്ന് വരെ അതിന് അവസരം കിട്ടിയിട്ടില്ല. 69-ൽ അങ്ങോ ചേർന്ന ശേഷം തിരിച്ച് ഈ മന്ത്രിസഭ മറിച്ചിട്ട് അച്യുതമേനോൻ മന്ത്രിസഭ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി മറ്റേ മുന്നണിയിലേക്ക് പോയ ശേഷം, LDF മുന്നണിയിലേക്ക് പോയ ശേഷം CPIക്ക് ഒരു കാര്യം അസർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. KT ജേക്കബിൻ്റെ കാലത്ത് ലക്ഷം വീട് പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെ MN Govindan കുറേ പദ്ധതികൾ കൊണ്ടു അതിനപ്പുറത്തേക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല, സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ ദൗർബല്യം ഇന്ന് CPIയെ പിന്തുടർന്ന് എങ്ങനെയെങ്കിലും സ്വന്തം ശബ്ദം പുറത്ത് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് CPI മാറി. ഇല്ല, ഇതില്ലാതാകും. അതൊക്കെ CPM ആഗ്രഹിച്ചിരുന്നതാ. ക്രമത്തിൽ CPI ഇല്ലാതാകുമെന്നും CPIയിലെ അണികൾ മുഴുവൻ തങ്ങളോടൊപ്പം ചേരുമെന്നൊരു വ്യർത്ഥമായ ധാരണയുടെ പുറത്ത്. പക്ഷെ ഇല്ല, അധികാരമുള്ളവരെല്ലാം അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കി.
അല്ല, നമുക്കറിയാം ഈ പാർട്ടി വിഭജനത്തിന് ശേഷം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ വിഭജനത്തിന് ശേഷം പ്രഗത്ഭരായ നേതാക്കളെല്ലാം CPIയുടെ പക്ഷത്തും മറുപക്ഷത്ത് നേതാക്കൾക്ക് വലിയ ക്ഷാമം അനുഭവപ്പെടുകയും എന്നാൽ അണികളെല്ലാം അന്ന് AKG അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാ ആളുകളും CPMന്റെ കൂടെ നിൽക്കുക സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഈ ദീർഘകാലത്തെ ഒരു CPIന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ ഏറെക്കുറെ മാന്യന്മാരായ നേതാക്കന്മാർ തന്നെയാണ് CPIക്ക് ഉണ്ടായത്. പക്ഷേ ഈ അടുത്ത കാലത്തൊക്കെ അതൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായ രാഷ്ട്രീയ നിലപാടും സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ നേരത്തെ കോൺഗ്രസിന്റെ കൂടെ നിന്നെങ്കിൽ പോലും പിന്നീട് LDF രൂപീകരിക്കുകയും ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടികളെല്ലാം ഒരുമിച്ച് ചേരുന്നു എന്നുള്ള ഒരു പരിഗണന വെച്ച് CPI CPMന്റെ കൂടെ ചേർന്നു. യഥാർത്ഥത്തിൽ CPI CPMനോടൊപ്പം ചേർന്ന് മുന്നണി രൂപീകരിക്കുന്നതോടുകൂടി CPIയുടെ അധപ്പതനം തുടങ്ങിയല്ലേ?
അത് CPI ഏറ്റവും വലിയ നഷ്ടക്കച്ചവടം, മുന്നണി രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടക്കച്ചവടം പറ്റിയിരുന്നത് CPI ആണ്. CPIയെ വളരാൻ സമ്മതിക്കാതെ നിർത്തുക എന്നുള്ളത് CPMൻ്റെ തന്ത്രപരമായ സ്ട്രാറ്റജിക് നിലപാടിലൂടെ. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. രണ്ടുപേരും പ്രവർത്തിക്കുന്നത് ഒരേ മേഖലയിലാണ്, രണ്ടു കൂട്ടർക്കും അണികളെ കിട്ടേണ്ട ഒരേ മേഖലയിൽ നിന്നാണ്. അപ്പം CPI അത് ചെയ്ത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ആ CPIയുടെ നേതാക്കന്മാർ എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ CK ചന്ദ്രപ്പൻ്റെ ഒരു ചെറിയ കാലഘട്ടം ഒഴിച്ച് ബാക്കി എല്ലാ കാലഘട്ടത്തിലും ഒരു അടിമ വിധേയ ബന്ധമായിരുന്നു.
ആണല്ലോ വല്യേട്ടൻ എന്നുള്ള പ്രയോഗമൊക്കെ വന്നത്.
ആ വലിയേട്ടനുള്ള വിളി പോലും. പക്ഷേ CPMൻ്റെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള അണികളുടെ പൊതു സ്വഭാവം അത് CPMന് CPIയുടെ അവരെല്ലാം വിധേയരാക്കി മാറ്റപ്പെട്ടവരാണ് CPMിലും CPIയിലും. അപ്പോൾ എങ്ങോട്ട് മാറിയാലും എന്ത് ചവിട്ട് കിട്ടിയാലും അനുഭവിക്കാനും സഹിക്കാനും ആര് പഠിച്ചു?
CPI പഠിച്ചു.
CPI പഠിച്ചു. CPI എല്ലാ അണികളും പഠിച്ചു.
അല്ല, അണികൾ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ MLA-മാർ
CPM MLA MLA അണികൾ ഇത് പഠിച്ചു. വിധേയത്വം മാത്രമേ മാർഗമുള്ളൂ, വേറെ എതിർപ്പ് പ്രകടിപ്പിക്കാൻ പാടില്ല. അങ്ങനെ വന്ന് പൂർണ്ണമായി ജീർണിച്ച ഒരവസരത്തിലാണ് binoy viswam എടുക്കുന്നത്.
ഇതിന്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നു.
ബിനോയ് വിശ്വത്തിനൊരു പ്രത്യേകത, അധികാരം മോഹിക്കുന്നില്ല എന്നൊരു ഇമേജ് ബിൽഡപ്പ് ചെയ്യാൻ മോശമല്ല ബിനോയ്.
അല്ല, അത് തന്നെയാണല്ലോ ഈ പന്ന്യൻ രവീന്ദ്രന്റെയും പ്രത്യേകത.
പന്ന്യൻ രവീന്ദ്രൻ്റെ എനിക്ക് സ്ഥാനം വേണ്ട നിർബന്ധിച്ച്
ഇനി ഞാൻ എല്ലാം പരിത്യാഗിയെന്ന് പറയും, എന്നാൽ എല്ലാ തലത്തിലും അദ്ദേഹം കിട്ടുകയും ചെയ്യും.
എല്ലാം കിട്ടുമെങ്കിൽ വേണം, കിട്ടിയാൽ വേണം, കിട്ടാൻ വേണ്ടി കഴിവ് കൂട്ടിയല്ല, ലാസ്റ്റ് പന്തി വരെ നോക്കിയിരിക്കാൻ വേണമെങ്കിൽ ഇല കിട്ടുന്നിടം വരെ. മറിച്ച് ബിനോയ് വിശ്വത്തിന് ചെയ്യാമായിരുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഓരോ ഇപ്പം ഇവിടെ റവന്യൂ ഭൂമിയുടെ എങ്ങനെ പുറത്തു വന്ന എങ്ങനെയാണ്? prakash babu ഈ ലേഖനം എഴുതാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ കണ്ടന്റ് എന്താണ് എന്ന് CPMൻ്റെ നേതാക്കൾക്ക് മനസ്സിലായപ്പോഴാണ് ചൊക്രാങ്കുടിയിൽ അവിടെ ഭൂമി കയ്യേറ്റത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വരുന്നത്. ഒന്ന് ഒരു തലക്കെട്ടൊരടി, മര്യാദയ്ക്ക് ഇരുന്നോണം. ഇനി ഇടുക്കിയിലെ വേറെ വരും. ഇടുക്കിയിലും CPIൻ്റെ പങ്കാളിത്തമുണ്ട്. പിന്നെ രണ്ടാമത് ഈ ഇവരുടെ ഏറ്റവും വൃത്തികെട്ട CPIയുടെ തകർച്ച ശരിക്കും പറഞ്ഞാൽ തുടങ്ങുന്നത് അച്യുതാനന്ദൻ്റെ കാലത്ത് മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ നടത്തിയ നടപടികളെ എതിർക്കുന്നതിൽ
മുൻപന്തിയിലുണ്ടായിരുന്നുള്ളതാണ്.
CPMനേക്കാൾ മുൻപന്തിയിൽ CPI ആയിരുന്നു
അത് ഇടുക്കിയിലെ പാർട്ടിയാണത്.
ഇടുക്കിയിലെ പാർട്ടി. അപ്പോൾ ഇടുക്കിയിലെ പാർട്ടി അതിനെ നിയന്ത്രിക്കാൻ പറ്റണ്ട ഇവിടെ.
അല്ല, ജില്ലാ കമ്മിറ്റികളെ പലപ്പോഴും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലുണ്ടായിരുന്നു.
പക്ഷേ അത് ഞാൻ മുമ്പ് പറഞ്ഞ പോളിറ്റ് ബ്യൂറോ സ്ട്രക്ചർ ഇല്ലാത്തതിൻ്റെ ഒരു പ്രത്യേകത കൂടെയാണ്. കേന്ദ്രീകൃത ലീഡർഷിപ്പ് ഇല്ല. ഇന്ന് ബിനോയ് വിശ്വത്തിന് എന്തുമാത്രം കമാൻഡ് ഉണ്ട് എന്നുള്ളത് പിണറായി വിജയനെ എത്രമാത്രം ജനങ്ങൾ വെറുക്കുന്നു എന്നനുസരിച്ച് മാത്രമേ ബിനോയ് വിശ്വത്തിന് മിണ്ടാൻ പറ്റുള്ളൂ. ഒരു പുതിയ മന്ത്രിയെ വെക്കുന്നതിനോ അല്ലെങ്കിൽ വെച്ച മന്ത്രിമാരെ ഇപ്പോഴത്തെ മന്ത്രിമാരെ നല്ല ധീരമായ പരീക്ഷണങ്ങളൊക്കെ CPI നടത്തിയിട്ടുണ്ട്. ഒരു മുഴുവൻ മന്ത്രിമാരാക്കിയിട്ടുണ്ട്, MLA-മാരാക്കിയിട്ടുണ്ട്. ജാതി പ്രശ്നമല്ല എന്ന് പ്രകടമായി കാണിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്.
ആ ഗുണമൊന്നും രാഷ്ട്രീയ രംഗത്തേക്ക് കൺവേർട്ട് ചെയ്യാൻ, പ്രതിഫലിപ്പിക്കാൻ CPIക്ക് പറ്റിയില്ല. എത്ര നാളിതിങ്ങനെ മുമ്പോട്ട് പോകും CPI എന്നുള്ള ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ്. ബംഗാളിൽ തീർന്നു, ത്രിപുരയിൽ തീർന്നു, കേരളത്തിലും കൂടെ തീർന്നാൽ CPIയുടെ ഭാവി എന്താ?
അല്ല, CPMന്റെ ഭാവിയും വലിയ അനിശ്ചിതത്വത്തിലാണ്
അല്ല, CPMന് കച്ചവടം ചെയ്ത് പോകും. CPMന് അണികളെയോ മെമ്പർമാരെയോ കോപ്പറേറ്റീവ് ബാങ്കുകളോ ഒക്കെ കച്ചവടം ചെയ്യാം. ഇന്നത്തെ ഒരു വാർത്ത കണ്ടു, വളരെ അത് CPI അറിയണ്ട, CPI എന്ന് എതിർത്തിരുന്നതാണ് ഒരു പരിധിവരെ. ഒത്തിരി ബാങ്കുകൾ kerala bank ലയിപ്പിച്ചു. ആ വാർത്ത കണ്ടായിരുന്നോ? kerala bank ലയിപ്പിച്ചിട്ട് ഇപ്പോൾ ഈ അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത സഹകരണ ബാങ്കുകളുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കുന്നില്ല. ഇതൊക്കെ എപ്പോഴാണ് പൊട്ടണമെന്ന് നോക്കണം. താഴെയുള്ള പ്രവർത്തിക്കുന്ന ബാങ്കുകളുടെ പൊട്ടാൻ പോകണം. കാരണം കേരള ബാങ്കുകളും അതുമായി ബന്ധപ്പെട്ട മറ്റ് ബാങ്കുകൾ, ചെറു ബാങ്കുകളുടെ കടം തീർക്കാനാണ് ഇതിനെ ഈ വേല ചെയ്തത്.
ഉപയോഗിക്കുന്നത്.
അപ്പം ആ കടം തീർത്ത് കഴിഞ്ഞപ്പോൾ തിരിച്ച് ഇവർക്ക് കൊടുക്കാൻ പറ്റിയില്ലെന്ന്. ഇത് ചോദ്യം ചെയ്യാൻ ആരെങ്കിലും തയ്യാറാവുമോ? ഭരണപരമായി ഏറ്റവും വലിയ തകർച്ചയാണിത്.
അല്ല, ഞാൻ ചോദിക്കുന്നത്, അതായത് LDFിലെ ഏറ്റവും രണ്ടാമത്തെ കക്ഷിയാണ്, പ്രബല കക്ഷി കൂടിയാണ് CPI. അപ്പോൾ CPI മുന്നണിയിൽ വളരെ വളരെ വ്യക്തതയോടുകൂടിയാണ് ADGP വിഷയം അവതരിപ്പിച്ചത്. പ്രത്യേകിച്ചൊരു പാർട്ടി സെക്രട്ടറിയാണ് ഈ വിഷയം അവതരിപ്പിച്ചത്. പക്ഷേ അതിലൊരു പ്രതികരണം പോലും ഉണ്ടായില്ല എന്നുള്ളത് നമ്മളിൽ കാണേണ്ടത്. ഇപ്പം ഇന്നിപ്പം ഈ Prakash ബാബുവിൻ്റെ ലേഖനത്തിനെതിരായിട്ട് TP Ramakrishnan, അതായത് പുതുതായിട്ട് വന്ന കൺവീനർ, LDF convener ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു.
കൺവീനർ
ADGPക്കെതിരെ അന്വേഷണം നടക്കുകയാണെന്നും ഈ അന്വേഷണം പൂർത്തിയായി അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ ഈ ഇതിൽ ചെയ്ത കുറ്റം എന്ന് നേരത്തെ തന്നെ പ്രകടമായ കുറ്റമാണ്. കാരണം ഇവിടുത്തെ സ്റ്റേറ്റിൻ്റെ ഈ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതല വഹിക്കുന്ന ഒരു ഉന്നത പോലീസ് ഓഫീസർ എന്തിനാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ RSSന്റെ ഒരു ദേശീയ നേതാവിനെ സന്ദർശിച്ചത് എന്നതിനെ കുറിച്ചിട്ട് ഇന്നും ഒരു വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പ്രകടമായി തന്നെ ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിൽ അതല്ലെങ്കിൽ ഒരു തെറ്റ് അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നത് പ്രകടമാണ്, എല്ലാ ആളുകൾക്കും വ്യക്തമാണ്. ഈ പോയി എന്ന് ADGP തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ എൻക്വയറി നടക്കുകയാണെന്നും എൻക്വയറിക്ക് ശേഷം നിലപാട് സ്വീകരിക്കാം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് പാർട്ടി അടിമപ്പെട്ടതാണോ, അല്ലെങ്കിൽ CPM ഒറ്റക്കെട്ടായി തന്നെ ഈ പോലീസ് ഓഫീസറെ സംരക്ഷിക്കുകയാണോ?
നമ്മൾ അജിത് കുമാറിൻ്റെ കാര്യത്തിൽ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. ശിവശങ്കറിനെ സംരക്ഷിക്കാനും
അല്ല, ശിവശങ്കറിന് ഇത്രയും പ്രൊട്ടക്ഷൻ കിട്ടിയില്ല,
അല്ല ശിവശങ്കറിനെ സംരക്ഷിക്കാനും ആദ്യ കാലഘട്ടത്തിൽ പിണറായി തയ്യാറായിരുന്നു. ശിവശങ്കരൻ വളരെ എത്ര പരമപുച്ഛത്തോടെയാണ് ഇവരെ ഈ MR Ajith കുമാറും ശിവശങ്കറും എത്ര പരമപുച്ഛത്തോടെയാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. അത് നമ്മൾ മറക്കരുത്. കേരള സംസ്ഥാന മുഖ്യമന്ത്രിയെ ഇത്രയും പുച്ഛത്തോടെ കണ്ട രണ്ട് ഉദ്യോഗസ്ഥന്മാരായിരുന്നു ശിവശങ്കറും അജിത് കുമാറും. ശിവശങ്കർ പറഞ്ഞില്ലേ, ഞാൻ ഏത് തുണ്ടുകടലാസ് കൊടുത്താലും അവിടെ അത് തന്നെ അജിത് കുമാറിന് അറിയാം.
ഒപ്പിടുന്നു.
അങ്ങനെ ഒപ്പിടണമെങ്കിൽ എന്നെ നിർബന്ധിക്കുന്ന, എന്നെ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞിരിക്കും. ഞാനൊരു ഇപ്പോൾ ഈ CPIയുടെ കാര്യത്തിൽ പറ്റിയത് ഏറ്റവും നല്ല അവസരം ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്.
CPI ഒന്നും ചെയ്യേണ്ട, ഒരു മുന്നണിയും മാറാൻ പോകണ്ട, ഒരു മന്ത്രിയും രാജിവെക്കാൻ പോകണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, ജനങ്ങളോട് പറയേണ്ട കാര്യങ്ങളെല്ലാം അവിടെ മുന്നണി മര്യാദയൊന്നും പ്രശ്നമില്ല. ജനങ്ങളാണ് ഏറ്റവും പരമാധികാരി. ജനങ്ങളുടെ മുമ്പിൽ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക CPI. CPM കെടുകിട പറയ്ക്കും.
അല്ല, ഈ CPI പിന്നെ നേരത്തെ നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കരുളായി വനത്തിൽ, അതായത് നിലമ്പൂരിൽ കരുളായി വനത്തിൽ മാവോയിസ്റ്റുകളെ വേട്ടയാടിയപ്പോൾ, 4 മാവോയിസ്റ്റുകളെ വെടിവെച്ച് വന്നപ്പോൾ വളരെ വ്യക്തതയോടുകൂടി പോലീസിന്റെ ഭാഗത്തു നിന്നും തെറ്റുണ്ടായിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞ പാർട്ടിയാണ്. പക്ഷേ ഈ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ ആഭ്യന്തര വകുപ്പ് ചീഞ്ഞു നാറിയിരിക്കുന്നത്. പക്ഷേ അതിൽ പ്രകടമായ ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് CPI കഴിയുന്നില്ല എന്നുള്ളത് ആണ് നമ്മളിവിടെ പിന്നെ എന്താണ് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പരിശോധിക്കേണ്ടല്ലേ?
അത് അത്തരം നിലപാട് CPI എടുക്കുന്നത്. ഇപ്പം ബീഹാറിൽ ഛത്തീസ്ഗഡിലൊക്കെ നക്സലൈറ്റ് പ്രസ്ഥാനങ്ങൾ അവരെ മോചിപ്പിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിലും ആനി രാജയൊക്കെ വലിയ വലിയ പരിപാടികളിൽ ഇടപെടുന്നുണ്ട്. അതിൻ്റെ കാരണം CPIയിലെ ഒരു അപകർഷതാബോധമുണ്ട്. CPIയുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഞങ്ങളുടെ റേറ്റിംഗ് പുരോഗമനം അല്ലെ ഇടതുപക്ഷം എന്നുള്ള റേറ്റിങ്ങിൽ ഞങ്ങൾ വളരെ പുറകിലാണ്. കാരണം ഇടയ്ക്ക് കോൺഗ്രസ്സായിട്ട് കൂട്ടുകൂടാൻ പോയി, അടിയന്തരാവസ്ഥ സപ്പോർട്ട് ചെയ്യാൻ പോയി. ഇത് പറഞ്ഞുകൊണ്ടാണ് ആ CPI CPM ഇത് കൂടുതൽ കൂടുതൽ വിമർശിക്കുകയും CPI കുറേ കൂടെ ഉൾവലിയുകയും ചെയ്തു. ആ ഉൾവലിയിൽ സ്വന്തം സത്വം CPIക്ക് നഷ്ടപ്പെട്ടു, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് നഷ്ടപ്പെട്ടു. പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ തകർച്ച സോവിയറ്റ് റഷ്യയുടെ പതനം. അതുപോലെ സോവിയറ്റ് റഷ്യ ആയിരുന്നു CPIയുടെ ബലം. സോവിയറ്റ് ലാൻഡ് ഇവിടെ ഡൽഹിയിൽ, അവിടെ തിരുവനന്തപുരത്ത് കേട്ടിട്ടുണ്ടോ?
അല്ല മാത്രമല്ലേ, binoy വിശ്വത്തെ പോലെ പല ആളുകളും ഉപരിപഠനത്തിന് പോയ സ്ഥലമാണ്.
എല്ലാം പോയത് റഷ്യയിലേക്കാണ്. അപ്പോൾ ഇത് റഷ്യ ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി. ആ റഷ്യ ഒന്നുമല്ലാതായപ്പം ഇപ്പോൾ CPM പിടിവിട്ടിരുന്ന ഇവരുണ്ട്, ഏതാ ചൈന ശക്തമാവുക, ഇത് ലോകശക്തിയാവുക.
അതെ അതെ,
അത് ആ ഒരു അപകർഷതാബോധം ഇപ്പോൾ ആശ്രയിക്കാൻ ആരുമില്ല.
അന്തർദേശീയ തലത്തിൽ
അന്തർദേശീയ തലത്തിലല്ല, ദേശീയ തലത്തിലില്ല, ആശ്രയിക്കാൻ ആരുമില്ല. ആകെ മിച്ചമുള്ളത് കേരളത്തിൽ കിട്ടിയിരിക്കുന്ന കുറേ MLA-മാരും മന്ത്രിസ്ഥാനവും മാത്രമാണ് CPIക്ക് മിച്ചമുള്ളത്.
അല്ല, അത് CPI യഥാർത്ഥത്തിൽ ആ രാഷ്ട്രീയ സത്യം തിരിച്ചറിയുന്നില്ലേ? അതായത് CPM കൂടി ഈ പിന്തുണയോടുകൂടി മാത്രമേ നമുക്ക് ഇത്ര MLA-മാരുണ്ടാവുള്ളൂ, ഭരണത്തിൽ പങ്കാളിയാവാൻ പറ്റുള്ളൂ, മന്ത്രിമാരുണ്ടാവുള്ളൂ എന്നൊക്കെയുള്ള ചില രാഷ്ട്രീയ സത്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കില്ലേ ഈ മൗനം?
അത് അവരുടെ ഏറ്റവും പ്രായോഗിക, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഓപ്പറേഷൻ അല്ലെ, അത് മാത്രമാണ്, മയങ്ങിക്കിടക്കുക തന്നെ മാത്രമാണ് CPIയുടെ മുമ്പിലുള്ള പോംവഴി എന്നുള്ള തിരിച്ചറിവുണ്ട്. പക്ഷേ CPM-നേക്കാൾ കൂടുതൽ ഇന്ത്യ മുഴുവൻ എടുക്കുമ്പോൾ കുറേ കൂടെ ശക്തിപ്പെട്ട് വരാൻ പറ്റുന്നൊരു ഇടതുപക്ഷ പ്രസ്ഥാനം
CPI തന്നെയാണ്.
ഫോർവേഡ് ബ്ലോക്ക് പോകുന്നില്ലേ, RSPയുടെ നല്ല വിഭാഗം പോകുന്നില്ലേ, ഇടതുപക്ഷ മുന്നണി എന്ന് പറയാൻ പിന്നെ CPIയും CPM ഉള്ളൂ മിച്ചം. വേറെ ഏതാ ഉള്ളത് കേരളത്തിൽ? ആരാ ഉള്ളത്? ജോസ് കെ മാണിയാണോ?
അല്ല, കേരളത്തിലെ ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷ സ്വഭാവമുള്ള ആരുമില്ലേ?
ആരുമില്ല.
അപ്പോൾ ഇത് ഇവർക്കൊരു CPM-നൊരു ഏറ്റവും വലിയ ഇത് ഉള്ളത് CPM-ൻ്റെ രക്ഷപ്പെടൽ, താത്വികമായ രക്ഷപ്പെടൽ ടെങ് സിയാവോപിങ്ങിൻ്റെ കാലമാണ്. എല്ലാ സംഭവങ്ങളെയും മറികടന്നുകൊണ്ട് ടെങ് സിയാവോപിങ് അധികാരം പിടിച്ചെടുത്ത് പറയുന്നുണ്ട്, പൂച്ച കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും എലിയെ പിടിച്ചാൽ മതി. CPI ആ കാഴ്ചപ്പാടിലേക്ക് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ പക്ഷേ ആ കാഴ്ചപ്പാട് വീണ്ടും തിരിച്ചെടുത്താൽ congress ഇൽ ആയി ബന്ധപ്പെടാൻ ഏത് സമയത്തും തയ്യാറാവും
അല്ല, ദേശീയ തലത്തിൽ തന്നെ ഇപ്പം congress ഇന്റെ കൂടെ നിൽക്കുന്ന പാർട്ടിയാണല്ലോ
പാർട്ടി. നാളെ കേരളത്തിലും CPIയുടെ അണികളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക, നിങ്ങൾ ആരുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നെന്ന് സത്യസന്ധമായൊരു വിലയിരുത്തൽ നടത്തിയാൽ 90% CPI അണികളും പറയും ഞങ്ങൾ UDF-ലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു.
അപ്പൊ ഈ CPI ഇപ്പം നിലനിൽക്കുന്ന രാഷ്ട്രീയ സത്യസന്ധത ഇല്ലായ്മ കൂടിയല്ലേ?
CPI അല്ല, അത് ഒരു പാർട്ടിക്കും രാഷ്ട്രീയ സത്യസന്ധത നിലപാട് ആർക്കാ ഉള്ളത്, ആർക്കാ ഉള്ളതെന്നുള്ള പ്രശ്നം.
അല്ല, ഉണ്ട് എന്ന് അവകാശപ്പെടുന്നവരാണല്ലോ ഇവർ CPI.
ഇത് ഇപ്പോൾ എനിക്ക് അറിയാവുന്ന വിവരങ്ങളാണെങ്കിൽ പിണറായി വിജയൻ്റെ മുമ്പിലൊക്കെ വരച്ചു കാട്ടിയ ചിത്രങ്ങൾ നമ്മളെ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള ആൾക്കാരിൽ കൂട്ടിക്കോ. നാളെ ഇവിടെ ഒരു സന്നിഗ്ധ ഘട്ടം ഉണ്ടായാൽ ജ്യോതി ബാസുവിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് വരികയില്ലെന്നാണ് പറയുന്നത്. ഈ മണ്ടനത് വിശ്വസിച്ചു. രാഹുൽ ഗാന്ധിയോ അല്ലെ congress ഓ മറ്റ് കക്ഷികളോ ചേർന്ന് അധികാരത്തിൽ എത്താനുള്ള ചാൻസ് ഉണ്ടായാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊരു തർക്കം വരുമ്പോൾ രാഹുൽ ഗാന്ധി മാറി നിൽക്കുന്നതാണ് അയാളുടെ സ്വഭാവം അനുസരിച്ച് മാറി.
പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക്.
ആ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആ മണ്ടത്തരം ഇനി ചെയ്യില്ലെന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം പിണറായി വേറെ ആരുമില്ല, ബംഗാളിലെ തീർന്നില്ലേ, വേറെ ആരാ ഉള്ളത് പിണറായിക്കൊപ്പം നിൽക്കാൻ പറ്റുന്നത്? അപ്പോൾ അങ്ങനെ ഒരു പ്രധാനമന്ത്രി സ്ഥാനം ഇന്ദ്രജിത് ഗുപ്തയ്ക്ക് പകരം CPIക്ക് മിണ്ടാൻ പറ്റിയ കാരണം ഇന്ദ്രജിത് ഗുപ്ത ആയതാണ് അവിടെ. ആ കാഴ്ചപ്പാടിൽ വളർന്നു വന്ന CPM ഇനി എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോരാടേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്ത CPI പോരാടണമെന്നവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് സാധിക്കുന്നില്ല.
അല്ല, ശക്തിയും ക്ഷയിച്ചു കഴിഞ്ഞല്ലോ,
അത് ശക്തി ശേഖരം നിലപാടുകളുണ്ടല്ലേ, രണ്ട് തരത്തിലുള്ള ശക്തിയുണ്ട്. ഒന്നൊരു നിലപാടുമില്ലെങ്കിലും പള്ളിയൊക്കെ സംഘടിപ്പിക്കുന്നാലും അമൃതാനന്ദമയി സംഘടിപ്പിക്കുന്നാലും ഒരു ശക്തിയില്ലെങ്കിലും ആൾക്കാരെ സംഘടിപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി അതായി തന്നെ നിലപാടില്ല, ശക്തിയുണ്ട്, ആൾബലമുണ്ട്.
ആൾബലമുണ്ട്.
ആൾബലം സംഘടിപ്പിച്ച പല തരത്തിലാണ്, പല പരസ്പര വിരുദ്ധമായ താല്പര്യങ്ങൾ പല സംഘടിപ്പിച്ചു. നിങ്ങൾ പിണറായി വിജയൻ്റെ ഒരു അത്ഭുതമാണ്, അങ്ങനെ വ്യക്തിപരമായിട്ട് പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഓർത്തഡോക്സ് സഭയെ യാക്കോബായ സഭയെ ഒരേ സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് നടക്കാൻ പറ്റുന്ന ആർക്കാ? കൂട്ടിക്കൊണ്ട് നടന്ന നേതാവാരാ? പിണറായി.
അല്ല, അത് തന്നെയാണല്ലോ ഇപ്പൊ BJPയും ആ രാഷ്ട്രീയ ലൈൻ തന്നെയാണല്ലോ BJP നിൽക്കുന്നത്.
അതിൽ രണ്ട് എക്സ്ട്രീം തന്നെയായി. ഗോകുലം ഗോപാലനെ വെള്ളാപ്പള്ളി നടേശനെ ഒരുമിച്ച് കൊണ്ടു നടക്കാൻ പറ്റിയ ആർക്കാ? ഞാൻ പിണറായിക്ക് കൊണ്ടു നടക്കാൻ പറ്റി. രണ്ടുപേരും കടിച്ചു കയറാൻ നിൽക്കുന്ന ഗോകുലം ഗോപാലനും മറ്റേ വെള്ളാപ്പള്ളി നടേശനും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റി. അപ്പോൾ പിണറായി വിജയൻ അവിടെ കാണുന്ന ഒറ്റയാളെ കാണുന്നുള്ളൂ, പിണറായി വിജയൻ, സെൻട്രലിൽ നിൽക്കുന്ന പിണറായി വിജയൻ. ഇവിടെ തള്ളു കിട്ടുന്നില്ലെങ്കിൽ ഓക്കെ, ആരും കുഴപ്പമില്ല.
അല്ല, എൻ്റെ അവസാനത്തെ ഒരു ചോദ്യം, യഥാർത്ഥത്തിൽ CPI ഇതൊരു വലിയ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ CPIക്ക് ഒരു മുന്നണിയൊക്കെ മാറി വീണ്ടും രാഷ്ട്രീയ ശക്തിയായി മാറാൻ വേണ്ടി കഴിയുന്നൊരു സാഹചര്യം യഥാർത്ഥ കേരളത്തിൽ ഉരുത്തിരിയുമോ?
കേരളത്തിൽ ഉരുത്തിരിയണമെങ്കിൽ ഒന്ന് അവർക്ക് തീരുമാനം എടുക്കേണ്ട അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് എടുക്കണം. പിന്നെ രണ്ട്, CPI ഇപ്പോൾ ഈ നിലപാടെടുത്തിരിക്കുന്നതിൻ്റെ കാര്യം CPM-നകത്ത് വളർന്നു വരുന്ന പിണറായി വിരുദ്ധത, ഉൾപാർട്ടി കലാപത്തിന് ഒന്നുകൂടെ ആക്കം കൂട്ടാൻ വേണ്ടി മാത്രമാണത്.
ഉൾപാർട്ടി കലാപം. ഇത് നേരത്തെ പരീക്ഷിച്ചിട്ടുണ്ട് ഇവര്.
പരീക്ഷിച്ചിട്ടുണ്ട്. ഇപ്പം ഗോവിന്ദൻ പോയിരിക്കുക, ഇതൊന്നും ഗോവിന്ദൻ അറിയത്തില്ല. പക്ഷെ ഇവിടെ കാര്യങ്ങൾ നടക്കണം. ഇപ്പം നമ്മൾ ആശുപത്രി കിടന്നിട്ട് കൊട്ടേഷൻ കൊടുത്ത് ഒരാളെ കൊണ്ട് കൊല്ലിക്കുമ്പോൾ നമ്മൾ സേഫാണ്. ഗോവിന്ദൻ പോയി കിടക്കുക, ആസ്ട്രേലിയയിൽ പോയി കിടക്കുക. അത് വളരെ ബോധപൂർവമായി കലാപം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷിയുള്ള എല്ലാവരും പിണറായി വിജയൻ ഇല്ലാതാക്കി കഴിഞ്ഞു. ഒരു കലാപത്തിന് ജനപിന്തുണയുള്ള ആരും ഒരു നേതാവ് മാർക്സിസ്റ്റ് പാർട്ടി ഇല്ല. ആരുടെ പേരാ പറയാനുള്ളത്? പിണറായിക്ക് പോലും ഇല്ല. അവിടെയാണ്. പിന്നെ CPI ഈ നിലപാടിൽ ഉറച്ചു നിന്നാൽ കൺസീഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അജിത് കുമാറിനെ വിളിച്ച് പിണറായി വിജയൻ ക്ഷമിക്കണം കേട്ടോ, എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല, ഇങ്ങനെ നിർബന്ധം വന്നു, ഞാൻ ഇവിടെ തുടർന്നില്ല, നിങ്ങൾക്ക് ഇനി അപകടം വരുമെന്ന് പറയും. അജിത് കുമാറിനോട് പറയും, എനിക്കിനി തുടരാൻ പറ്റില്ല, നിങ്ങൾക്ക് അപകടം വരുമെന്ന് പറയും. അപ്പോൾ തൽക്കാലം ഒന്ന് മാറി നിൽക്കണം. ശിവശങ്കറിൻ്റെ കാര്യത്തിലാണ് നടന്നത്. പക്ഷേ അയാൾ ജയിലിലേക്കാണ് പോയത്. പിന്നെ അത് തന്നെ ഇവിടെ നടക്കും. ഒന്നുകിൽ അല്ലെങ്കിൽ CPIക്ക് പൊരുതാൻ പറ്റുന്ന കരുക്കൾ അവർ രംഗത്തിറക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അതിൻ്റെ അകത്ത് തന്നെ ഇപ്പം ഓരോരുത്തരും എന്നാ പറയുന്നത് നോക്കും. സുനിൽകുമാർ തോറ്റില്ലായിരുന്നെങ്കിൽ സുനിൽകുമാർ ഈ നിലപാടിനെ അനുകൂലിക്കുക, പ്രകാശ് ബാബുവിനെ അനുകൂലിക്കുകയില്ല. സുനിൽകുമാർ അവിടെ തൃശ്ശൂർ തോറ്റത് കൊണ്ട് മാത്രം ഈ കൂട്ടത്തിൽ നിൽക്കും. ശരിക്കും സെക്രട്ടറി ആകാണ്ടിരുന്ന പ്രകാശ് ബാബുവാ. എല്ലാവരും പറഞ്ഞിരുന്നു അങ്ങനെ. ഇതേ binoy viswam തന്നെ പറഞ്ഞിട്ടുണ്ട് പ്രകാശ് ബാബുവാണ് ബെസ്റ്റ് ചോയ്സ്. പക്ഷെ എങ്ങനെ binoy വിശ്വമായി?
അത് കാനത്തിന്റെ ഒസ്യത്ത.
ഞാൻ പറഞ്ഞിരുന്നത് അവിടെയാ. എങ്ങനെ പ്രകാശ് ബാബുവാണ് ഏറ്റവും നല്ല കാൻഡിഡേറ്റ് എന്ന് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടറി പുതിയ സെക്രട്ടറി സാർ ഇങ്ങനെ വന്നാൽ എങ്ങനെ ഇരിക്കുന്ന ജസ്റ്റ് എന്നോട് ചോദിച്ചതാണ്. അവിടെയാണ് പ്രശ്നം. അത് ആ സ്ഥാനത്തേക്ക് അയാൾ വന്ന്. പക്ഷെ മറിച്ച് ഈ CPI അണികൾക്ക് ഒരാവേശം കൊടുക്കാൻ ഈ പ്രസ്താവന സഹായിക്കും. കാരണം ജനയുഗം വായിക്കുന്നവരുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു,
അല്ല, ഇപ്പൊ ഒന്നും വായിക്കണ്ട, കാരണം വിവാദമായി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് അത് എത്തിക്കൊള്ളും.
കത്തിക്കോളും.
അതുകൊണ്ട് വലിയ ചർച്ചയായി വീണ്ടും CPI ഈ അജിത് കുമാർ വിഷയം എടുത്തിട്ടതോടുകൂടി യഥാർത്ഥത്തിൽ വീണ്ടും LDFിലൊരു കലാപത്തിനുള്ള വഴിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അപ്പം ഇനി മറിച്ച് ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വയനാട് ദുരന്തത്തിൻ്റെ പ്ലാനിങ്ങിൻ്റെ കാണിച്ചിരിക്കുന്ന കള്ളത്തരം കാപട്യം അത് പ്രകാശ് ബാബുവിലേക്ക് ഒതുങ്ങിയില്ലേ, മാറിയില്ലേ? ജനീകത്തെക്കുറിച്ച് പോലും പറഞ്ഞ് മാറിയില്ലേ? പിണറായി വിജയൻ കഴിഞ്ഞ ഒരു മാസത്തെ എടുത്തെടുത്ത് നോക്കി ഓരോ സംഭവങ്ങളും ഇൻഡയറക്റ്റായിട്ട് പിണറായിയെ സഹായിക്കും. ഇത്രയേ ഉള്ളൂ പറയാം.